നമുക്കിന്ന് തന്തൂരി ചിക്കൻ അവനൊന്നുമില്ലാതെ എങ്ങനെയാണ് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് അര കപ്പ് അധികം പുളിയില്ലാത്ത കട്ടിയുള്ള തൈര് ഒരു ഇരുപത് മിനിറ്റ് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഇരുപത് മിനിറ്റിന് ശേഷം വെള്ളമൊക്കെ വാർന്നു പോയത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് എടുത്തത്. നിങ്ങൾക്ക് മീഡിയം സ്പൈസ് ലെവൽ വേണമെങ്കിൽ ഒന്നര table spoon Kashmiri chilli powder എടുക്കാം. മുക്കാൽ ടീസ്പൂൺ വീതം ഗരം മസാലയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയ ശേഷം കൈ കൊണ്ടൊന്ന് പൊടിച്ചതാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീരും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. റെസ്റ്റോറൻറ്റിലൊക്കെ ആണെങ്കിൽ അവർ റെഡ് ഫുഡ് കളറും കൂടി ചേർക്കാറുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ അങ്ങനെ ഫുഡ് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒരു കിലോ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. നല്ലതുപോലെ ആഴത്തിൽ വരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ലീൻ ചെയ്ത ശേഷം വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ട് വേണം ഈ ഇത് മാരിനേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഞാനിവിടെ ലെഗ് ആൻഡ് തൈ പീസസ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ആണുള്ളത്. ഇനി ഇത് നന്നായിട്ട് ആ വരഞ്ഞ ഭാഗത്തൊക്കെ മസാല നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു മൂന്ന് മണിക്കൂർ നമുക്കിതൊന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ഇത് ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ സമയമുണ്ടെങ്കിൽ ഓവർനൈറ്റ് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച ശേഷം അടുത്ത ദിവസവും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇത് നമുക്കൊന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനിവിടെ ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം ബട്ടറും കൂടി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഒരല്പം ബട്ടർ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട, നന്നായിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ഇത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഈ മസാലയൊക്കെ ഒന്ന് മുകളിലേക്കൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് കഷ്ണങ്ങളാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഒരെണ്ണം ഫ്രീസറിലേക്ക് മാറ്റി വയ്ക്കുകയാണ്, അടുത്ത ദിവസമാണ് അത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ ദേ ചിക്കൻ കഷ്ണങ്ങളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ നിങ്ങൾക്ക് കാണാമല്ലോ, ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കഷ്ണവും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇട്ട ശേഷം രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറിയ തീയിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് ചെറിയ തീയിൽ വെച്ച് വേണം ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഇനിയൊരു സ്മോക്കി ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് രണ്ട് ചാർക്കോൾ കത്തിച്ചത് ദേ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഒരല്പം എണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പുക വരും. ഇങ്ങനെ പുക വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് അടച്ചു വെക്കണം. അപ്പം ഞാനിതൊരു പത്ത് മിനിറ്റ് ഇവിടെ നിന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മോക്കി ഫ്ലേവറൊക്കെ കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ദേ പത്ത് മിനിറ്റിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.